ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ദേ ഈ പാവക്കുട്ടിയെ കിടത്തി ഉറക്കിയാലോ. ഇതിന്റെ പേര് അമ്മുക്കുട്ടി എന്നാണേ. നമുക്ക് അമ്മുക്കുട്ടിയെ കിടത്തി ഉറക്കാം. അപ്പം ഇതാണ് അമ്മുക്കുട്ടിയുടെ തൊട്ടില്. അവർക്ക് തൊട്ടിലേല് വിരിയൊക്കെ വിരിച്ചു കൊടുക്കണ്ടേ. ഇവള് നിറച്ചും കളിയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാമല്ലോ. കളിച്ച് കളിച്ച് അവള് നിരത്തി ഇട്ടേക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പാലും കുപ്പി വരെ സൈഡിൽ നിരത്തി ഇട്ടേക്കുവാ. നമുക്ക് മഞ്ഞ വിരിയാണ് ട്ടോ ഇവന് വിരിക്കുന്നേ. കുഞ്ഞ് തലേണ വെച്ച് കിടന്നുറങ്ങിക്കോട്ടോ. ആ പാല് എടുത്ത് ഇവനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ പിള്ളേര് താരാട്ട് പാടിയാലും പാല് കൊടുത്താലും ഉറങ്ങും. പക്ഷെ അമ്മുക്കുട്ടി അങ്ങനെയല്ല, പാല് കൊടുത്താലേ ഉറങ്ങും. താരാട്ട് പാടിയാൽ ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കും. അതുകൊണ്ട് നമുക്കിവളെ പാല് കൊടുത്ത് ഉറക്കിയിട്ട് ഈ ഗ്രാനൈറ്റിൽ കിടത്തണം. എന്നിട്ട് നമുക്ക് രണ്ട് പുതപ്പ് പുതയ്ക്കാം. അല്ലെങ്കിൽ നല്ല തണുപ്പൊക്കെ അല്ലേ, രാത്രിയല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് പുതപ്പൊക്കെ പുതച്ച് വേണം കിടത്താൻ. നമുക്ക് പാല് കൊടുക്കാവേ. പാല് കുടിച്ചോ? മൂക്കിലൊന്നും പോയേക്കല്ലേ. മൂക്കിൽ പോയാൽ പിന്നെ അതിന്റെ പേര് ആശുപത്രി പോകേണ്ട വരുമല്ലേ. കുടിച്ചോട്ടോ. ഉറങ്ങിയേ. അപ്പം നമുക്ക് ഇവനെ കിടത്താം. നമുക്ക് രണ്ട് പുതപ്പാണ് പുതയ്ക്കുന്നത്. നമുക്ക് ആദ്യം ഒരു ഇവൻ ഇച്ചിരി കയറി കിടക്കണ്ടേ, അല്ലെങ്കിൽ മുഖമൊക്കെ മൂടും. അപ്പോൾ കുഞ്ഞിന് ശ്വാസം മുട്ടുകയല്ലേ. എനിക്ക് ശ്വാസം മുട്ടുകയല്ലേടാ. അതുകൊണ്ട് ശ്വാസം മുട്ടാതിരിക്കാനായിട്ട് നമുക്ക് രണ്ട് പുതപ്പ് വെച്ച് ഇവനെ പുതപ്പിക്കാം. തണുപ്പൊക്കെയല്ലേ, അതുകൊണ്ട് നമുക്ക് രണ്ട് പുതപ്പ് വെച്ച് പുതപ്പിക്കാം. നീ കിടന്നുറങ്ങിക്കോളാം, ഉറക്കം നടിച്ചേക്കല്ലേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇനി കുറേ പണിയുണ്ട്. നീ നോക്കിക്കേ, ഉറക്കം നടിക്കുന്നതാണോ നോക്കിയാൽ മതി കേട്ടോ, അല്ലേ കിടന്ന് ഉറങ്ങിക്കോ. ഇതൊക്കെ നീ നിരത്തിയിട്ടേക്കണം. ഇവന്റെ ഈ പണിയൊക്കെ കണ്ടിട്ടേ എനിക്ക് തന്നെ ഉറങ്ങാൻ തുടങ്ങി. ഓക്കെ, ഇതൊക്കെ അടുക്കി വെക്കണം. പിന്നെ എന്താ, അടുക്കുന്നതിന് വലിയ പണിയാണല്ലോ. ഇനി ഇതൊക്കെ അലമാരി തിരികെ കയറ്റണം. കുറേ ഇവന്റെ തുണി അലക്കാനും ഉണ്ട്. അതൊക്കെ ഒരു പണിയല്ലേ. അപ്പോഴേ ഇവൻ നല്ല ഉറക്കമല്ലേ, എങ്കിലേ ഞാൻ ചെല്ലട്ടെ, കുറേ പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും പരമാവധി ചെയ്യാൻ ശ്രമിക്കണേ.